ഭയങ്കര ഗ്രാൻഡ് ക്രിസ്മസ് പരിപാടി ആയിട്ട് ഭയങ്കര കളർഫുൾ.
അതെ, അതാ ഞാൻ പറഞ്ഞത്, ചേച്ചിയുടെ വരുമ്പോ ഒരിക്കലും കുറവ് വരികയില്ല, നിറവോട് കൂടിയേ തരത്തുള്ളൂ. അങ്ങനെ വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ എന്നോട് പരാതി പറഞ്ഞില്ലേ, എനിക്ക് ഏതാണ്ട് കോളിഫ്ലവർ തന്നത് പറ്റിച്ചെന്ന്.
അതെ, വെജ് ഞാൻ ഇല്ല, ഒരിക്കലും പറയില്ല.
ഇപ്പൊ പറയുകയല്ലോ, ഇത് കണ്ടേച്ച് ഏതെങ്കിലും ഒന്ന് പറ്റിച്ചെന്ന് പറയുവോ?
ഇതെല്ലാം ചേച്ചി ഉണ്ടാക്കിയതാണോ?
അല്ല, സോറി, ഞാൻ ഇപ്പൊ എന്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ചെയ്തത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതിനുള്ള സമയം എനിക്ക് ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ബാക്കി നമുക്ക് ഉണ്ടാക്കി വെക്കാലോ.
ഇതെന്തായിരുന്നു?
ഇത് ഡക്ക് വിന്താലു ആ ചെയ്തത്.
ഓ, ഡക്ക് വിന്താലു.
അപ്പൊ അത് വിന്താലു
ഡക്ക് വിന്താലു ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല.
അത് നമ്മൾ ശരിക്കും വെക്കുന്നുണ്ടല്ലേ, ബീഫ് വിന്താലു വെക്കും, ഡക്ക് വെക്കും, ചിക്കൻ വെക്കും, പോർക്ക് വെക്കും.
ആ, ബീഫ് വിന്താലു വെക്കാറുണ്ട്, പോർക്ക് വെക്കാറുണ്ട്, ഇതൊക്കെ വെക്കാറുണ്ട്. പക്ഷെ ഡക്ക് ഞാൻ ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈം ആണോ?
ആണോ?
യെസ്. അപ്പൊ ഞാൻ അതാണ് ഇന്ന് ഞാൻ ചെയ്ത ഏറ്റവും വെരി ഗുഡ്.
അപ്പൊ അടിപൊളി, അത് കലക്കി. ഞാനിതുവരെ ട്രൈ ചെയ്യാത്ത ഡിഷാണ്. കാണാൻ നല്ല രസമുണ്ട്.
ഇഷ്ടമാണോ ഫുഡൊക്കെ ഭയങ്കരമായിട്ട്?
ഞാൻ ഭയങ്കര ഫുഡിയാ.
ആണോ? ഭയങ്കര കോൺഷ്യസ് ആന്നൊക്കെ ആദ്യം പറഞ്ഞതോ?
അതുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ കഴിക്കും.
ജ്യൂസൊക്കെ തന്നപ്പം എന്നിട്ട് വർക്കൗട്ട് ചെയ്യും,
എനിക്കിഷ്ടമുള്ളതൊക്കെ കഴിക്കും. കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിനൊരു ലിമിറ്റഡ് ഇത് വെച്ചിട്ട് കഴിക്കും.
അതൊക്കെ ഒന്ന്. സെക്കൻഡ്, ഇനി ഒരു 5 ദിവസം കൂടെ കഴിഞ്ഞാൽ ന്യൂ ഇയർ അല്ലേ, പുതിയ റെസൊല്യൂഷൻസ് എന്നൊക്കെയാ?
അതെ. ഏയ്, എല്ലാ വർഷവും ഇങ്ങനെ റെസൊല്യൂഷൻസ് എടുത്തിട്ട് മടുത്തു.
ഒരു കാര്യമില്ല അല്ലേ, നടക്കുന്നില്ല.
ഒരു കാര്യമില്ല, നടക്കത്തില്ലെന്നല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആദ്യത്തെ 5 ദിവസം ഭയങ്കര
പക്ഷെ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന അപ്പം തന്നെ നടക്കണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അത്. റെസൊല്യൂഷൻസും ഇതിനൊക്കെ എന്താ പറയുക, റിയലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈമൊക്കെ വേണമല്ലോ.
അപ്പൊ ഐശ്വര്യമായിട്ട് ആ കേക്ക് ഒന്ന് മുറിച്ചേ.
ഓക്കെ
ദൈവമേ, ഐശ്വര്യമായിട്ട് മധുരം നിറഞ്ഞത്.
ചേച്ചി, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas, merry Christmas എൻ്റെ പ്രേക്ഷകർക്കും. അതാ മെറി ക്രിസ്മസ് എല്ലാവർക്കും കേട്ടോ.
യാ.
ഇതേപോലെ മധുരമായിരിക്കട്ടെ എല്ലാവരുടെയും ജീവിതത്തിൽ. എന്താ പറയുക, സന്തോഷവും സംതൃപ്തിയും നിറവും എല്ലാം ഈശ്വരൻ അനുഗ്രഹിച്ചു വരട്ടെ. ഇനി എന്നാന്ന് വെച്ചാൽ എനിക്ക് കേക്ക് മുറിച്ച് തന്നു, വൈൻ അവിടെ ഇരിപ്പുണ്ട്, സാവധാനം കുടിച്ചാൽ മതി. പിന്നെ കേക്കും വൈനുമാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലുത് അല്ലേ, മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
യാ,
അത് മാത്രം പോരല്ലോ, ഞാൻ ഉണ്ടാക്കിയത് ഇതുവരെ സിജു ട്രൈ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, അതും കൊടുക്കണം.
അതെ, ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തതാണ് ഡക്ക് വിന്താലു.
കറക്റ്റ്.
ഡക്ക് എനിക്ക് ഇഷ്ടമുള്ളതാണ്.
തമ്പുരാനെ,
ഡക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആണോ?
ആ, ഡക്ക് റോസ്റ്റും ഇതൊക്കെ അതെന്തായാലും നന്നായി ഭയങ്കര.
അപ്പൊ എന്നാ നല്ലതായിട്ടാ ഞാൻ ചിന്തിച്ചേ. കറക്റ്റ്, ഒരു വ്യത്യാസം. അപ്പൊ പിന്നെ നമുക്ക്,
അതാണോ ഈ ഡക്കിന്റെ ക്ലിപ്പൊക്കെ വെച്ചേക്കുന്നത്?
അയ്യോ അങ്ങനെ ഉദ്ദേശിച്ച് വെച്ചതല്ല, ഇതൊരു ബ്രോച്ച് കിട്ടിയപ്പോ ഞാനങ്ങ് വെച്ചതേ ഉള്ളൂ.
സാധനമാണ്.
Annie's Kitchen. Let's cook with love.